കേരള സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായ, എടുത്തു പറയുന്നു മുഖ്യമന്ത്രിയായ അദ്ദേഹം കേരള സംസ്ഥാനത്തിൻ്റെ രാജാവല്ല. അങ്ങനെ തെറ്റിദ്ധാരണകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് വേണ്ട. അദ്ദേഹം ഭരണഘടനാപരമായി കേരള സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. കേരള സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി എന്നുള്ളത് ഭരണഘടന അനുവദിച്ചിട്ടുള്ള അല്ലെങ്കിൽ അംഗീകരിച്ചിട്ടുള്ളൊരു സ്ഥാനമാണ്. കേരള സംസ്ഥാനത്തിൻ്റെ രാജാവല്ല അദ്ദേഹം. കേരളം എന്ന് പറയുന്നതൊരു പ്രത്യേക രാജ്യവുമല്ല. ഇതുവരെ ഈ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ നിമിഷം വരെ, എത്ര ഡിസംബർ 25, 2025 11 മണി പകൽ വരെ കേരളം ഒരു പ്രത്യേക രാജ്യമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. ഭാരതം എന്ന രാഷ്ട്രത്തിൻ്റെ ഭാഗം മാത്രമായ ഒരു സംസ്ഥാനം, പല സംസ്ഥാനങ്ങളിൽ ഒന്ന് മാത്രമാണ് കേരളം. ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. അദ്ദേഹം ഇന്നലെ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി, മാധ്യമ സുഹൃത്തുക്കൾ വഴി ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു പ്രസ്താവന. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ കേരളത്തിലുള്ള ആളുകൾക്ക് ഒരു തിരിച്ചറിയൽ രേഖ കേരള സംസ്ഥാനം പ്രത്യേകമായി നൽകും, ഒരു നേറ്റിവിറ്റി കാർഡ് നൽകാം. അങ്ങനെയുള്ള അധികാരങ്ങൾ സംസ്ഥാന സർക്കാരിനുണ്ട്. പക്ഷേ ഇതിൻ്റെ ഭരണഘടനാപരമായ പ്രസക്തിയും അല്ലെങ്കിൽ ഈ കാർഡ് ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം നടത്തിയ അവകാശവാദങ്ങളാണ്. സംസ്ഥാന സർക്കാർ നൽകുന്ന സേവനങ്ങളൊക്കെ ഈ തിരിച്ചറിയൽ കാർഡ്, നേറ്റിവിറ്റി കാർഡ് ഒരു തിരിച്ചറിയൽ കാർഡായി ഉപയോഗിച്ച് തന്നെ ആളുകൾക്ക് ലഭ്യമാക്കുവാൻ അല്ലെങ്കിൽ നേടിയെടുക്കുവാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ പല കോണുകളിൽ നിന്നും ഈ ഒരു നേറ്റിവിറ്റി കാർഡെന്ന അവകാശവാദത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്, ഒന്നാമത്തെ കാര്യം, ഇതൊരു പൗരത്വ സംബന്ധമായ രേഖയാണെങ്കിൽ, ഒരു വ്യക്തിയുടെ പൗരത്വം തെളിയിക്കുന്ന രേഖയായിട്ടാണ് ഇദ്ദേഹം ഇത് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്ന് അദ്ദേഹം തെളിച്ച് പറഞ്ഞിട്ടില്ല. ഇത് പൗരത്വം തെളിയിക്കാൻ സഹായകരമാകും ഈ രേഖ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളും അവകാശ പരിമിതികളും അറിയാം, അധികാരത്തിനുള്ള പരിമിതികളും അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശകരാരെങ്കിലും അദ്ദേഹത്തോട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം, ഉണ്ടാവേണ്ടതാണ്. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ അതെന്തുകൊണ്ട് എന്ന് അദ്ദേഹം തന്നെ ഒരു സ്വയം ആത്മപരിശോധനയും ഒരു മറ്റ് പരിശോധനകളും നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അങ്ങനെയുള്ളൊരവസരത്തിൽ അദ്ദേഹം ഈ നേറ്റിവിറ്റി കാർഡെന്ന് പറയുന്ന തിരിച്ചറിയൽ രേഖ പൗരത്വം സ്ഥാപിച്ചെടുക്കുവാനുള്ളൊരു അടിസ്ഥാന രേഖയായിട്ട് ഒരു വ്യക്തിക്ക് സഹായകരമാകുമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു സപ്ലിമെൻ്ററി ഡോക്യുമെൻ്റായിട്ട് പോലും ഇത് അംഗീകരിക്കപ്പെടില്ല എന്നുള്ളതാണ് ഭരണഘടനാപരമായിട്ട് ഉള്ള വസ്തുത. കാരണം ഒരു പൗരൻ്റെ ഭരണഘടന തീരുമാനിക്കുവാനുള്ള അവകാശം ഭാരതത്തിലെ ഒരു സംസ്ഥാനത്തിനും ഒരു യൂണിയൻ ടെറിട്ടറിക്കും ഇല്ല. അത് ഭാരത സർക്കാരിൽ മാത്രം നിക്ഷിപ്തമായ ഒരു അവകാശമാണ്, ഒരു അധികാരമാണ്.
പ്രധാനമന്ത്രിക്ക് നേരിട്ട് തീരുമാനിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഭാരത സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അതാത് ഭരണഘടനാപരമായിട്ടുള്ള സംഘടനകൾക്ക് മാത്രമേ ഒരു പൗരൻ്റെ പൗരത്വാവകാശം സ്ഥിരീകരിക്കാനോ നിഷേധിക്കുവാനോ സാധിക്കുകയുള്ളൂ. സുപ്രീം കോടതിക്ക് പോലും അതിൽ ഇടപെടുന്നതിൽ ചില പരിമിതികളുണ്ട്. നിയമപരമായി ഇടപെടാറുണ്ടെന്നുള്ള വസ്തുത വേറെ. പക്ഷേ അതിനെ ഈ പറയുന്നത് പോലെ എതിർക്കാറും എതിർത്ത് ഒരു ഭരണഘടനാ ബെഞ്ചിലേക്ക് വാദങ്ങൾ പോവുകയും അവിടെ ഈ സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അധികാരം സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തതായിട്ടുള്ള പല സംഭവങ്ങളും ഈ അടുത്തിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. റോഹിംഗ്യകളുടെ കാര്യത്തിലാണെങ്കിലും മ്യാൻമറിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ, അനധികൃത കുടിയേറ്റക്കാരുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ ഒരു നേറ്റിവിറ്റി കാർഡെന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതിയുമായിട്ട് എന്തുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ മുന്നോട്ട് വന്നു എന്നുള്ള ചോദ്യങ്ങൾ പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന്. പ്രതിപക്ഷമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കോൺഗ്രസ് നയിക്കുന്ന UDFനെ അല്ല, BJP ആണ്. ഒരു അനൗദ്യോഗിക പ്രതിപക്ഷമായിട്ട് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന BJP ആണ്. BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഈ പിണറായി വിജയൻ്റെ നേറ്റീവ് കാർഡ് എന്ന ആശയത്തിനെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, വിഘടനവാദികൾ പോലും, അതായത് പ്രത്യക്ഷത്തിൽ തന്നെ ഭാരതത്തെ വിഘടിപ്പിക്കണം, പല കഷ്ണങ്ങളായി വിഭജിക്കണമെന്ന് പറയുന്ന വിഘടനവാദികൾ പോലും ഇത്തരമൊരാശയം മുന്നോട്ട് വെച്ചിട്ടില്ല. ഒരു സംസ്ഥാനത്തിൻ്റെ, ഭാരതരാഷ്ട്രത്തിൻ്റെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ ഇത്തരത്തിലൊരാശയം മുന്നോട്ട് വയ്ക്കുന്നത് ഒന്നുകിൽ അദ്ദേഹത്തിന്റെ അധികാര പരിധികളെക്കുറിച്ച് നിശ്ചയമില്ലാത്തത് കൊണ്ടാണ് എന്നല്ല രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് പിണറായി വിജയൻ വിഘടനവാദപരമായിട്ടുള്ളൊരാശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ജനങ്ങളിൽ അനാവശ്യമായിട്ടുള്ളൊരു ഭയം, ഇപ്പോൾ നടക്കുന്ന ഈ SIR-നെ കുറിച്ചും വോട്ടവകാശത്തെക്കുറിച്ചുമൊക്കെ ജനങ്ങളിൽ അനാവശ്യമായിട്ടുള്ളൊരു ഭയം വിതറി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് സമീപകാലത്ത് നടന്ന തിരഞ്ഞെടുപ്പിലേറ്റ വൻ പരാജയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാനും നടക്കാത്ത ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുവാനുമാണ്. ഇത്തരത്തിലുള്ളൊരാശയത്തിന് ഭരണഘടനാപരമായിട്ടുള്ള യാതൊരു സാധുതയും ആത്യന്തികമായില്ല. കാരണം ഒരു പൗരന് പൗരത്വം തെളിയിക്കാൻ ഈ നേറ്റിവിറ്റി കാർഡിന് അതിന് എന്തായിട്ട് എത്ര ആധികാരികമായിട്ട് സംസ്ഥാന സർക്കാർ നൽകിയാലും ആ കാർഡ് ഉപയോഗപ്പെടില്ല. ഒരു പൗരത്വം തെളിയിക്കാനുള്ള രേഖയുടെ സപ്ലിമെൻ്ററി ഡോക്യുമെൻ്റായിട്ട് പോലും അത് ഉപയോഗിക്കുവാൻ സാധ്യമല്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ എന്തിനാണ് ഈ നേറ്റിവിറ്റി കാർഡ് ഇപ്പോൾ കൊണ്ടുവരുന്നതെന്നുള്ളൊരു ചോദ്യമാണ് BJP സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ ഉയർത്തുന്നത്. തന്നെയുമല്ല, മറ്റ് രസകരമായിട്ടുള്ള അഭിപ്രായങ്ങളും ഈ ഒരു അവകാശവാദത്തെ അല്ലെങ്കിൽ നേറ്റിവിറ്റി കാർഡ് പദ്ധതിയെക്കുറിച്ച് പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അതിലൊരു രസകരമായിട്ടുള്ളൊരു അഭിപ്രായം വളരെ മുതിർന്നൊരു മാധ്യമ പ്രവർത്തകൻ, ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, അദ്ദേഹം എന്നോട് പങ്കുവച്ചത്, ഈ നേറ്റിവിറ്റി കാർഡെന്ന് പറയുന്നത് പിണറായി വിജയൻ ഒരു അവകാശവാദമായിട്ട് മുന്നോട്ട് വെച്ചല്ലേ. അദ്ദേഹം ഇതുപോലെ അവകാശവാദങ്ങളായിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടല്ലോ. CAA ഇവിടെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞു, SIR നടപ്പാക്കില്ല എന്ന് പറഞ്ഞു, ലോക്ക്ഡൗണിൻ്റെ കാലത്ത്, കോവിഡ് ലോക്ക്ഡൗണിൻ്റെ കാലത്ത് ലോക്ക്ഡൗൺ ഇവിടെ നടപ്പാക്കില്ല എന്ന് ആദ്യം ഒരു പ്രസ്താവന അദ്ദേഹം ഇറക്കിയിരുന്നു. അങ്ങനെയുള്ള പല പ്രസ്താവനകളും അദ്ദേഹം ഇറക്കിയിട്ടുണ്ടല്ലോ. അദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ പ്രവർത്തികളായിട്ട് കൊണ്ടുവരാനുള്ള ഉദ്ദേശമില്ലാത്തിടത്തോളം കാലം അത്രത്തോളമുള്ളൊരു ഗൗരവം നമ്മൾ നൽകിയാൽ മതി എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. സത്യമാണെന്ന് തോന്നി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്നിരുന്ന ഒരു അത്ര പ്രവൃത്തി പരിചയമില്ലാത്ത എന്നാൽ വളരെ രസികനായ അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മര്യാദയ്ക്ക് ഒരു ലാമിനേറ്റ് ചെയ്ത ലൈസൻസ് പോലും, ലൈസൻസിൻ്റെ ഒരു കാർഡ് പോലും നൽകാൻ ശേഷിയില്ലാത്ത സർക്കാരാണ് ഇപ്പോൾ ഈ നേറ്റിവിറ്റി കാർഡെന്ന് പറയുന്ന അഭിപ്രായവുമായിട്ട് ഇറങ്ങി. ഇത് രസകരമായിട്ടുള്ള ഒരു കമൻ്റായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ സത്യമാണ്. ഇപ്പോൾ ഈ ലൈസൻസ് സംബന്ധിച്ച് ഇപ്പോൾ പുതിയതായി ലൈസൻസിന് അപേക്ഷിച്ചവർക്കറിയാം, അത് ലഭിക്കുവാനുള്ള അല്ലെങ്കിൽ ലഭിച്ചാൽ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റിയെ സംബന്ധിച്ചിട്ടുള്ള ആശയ സംവാദങ്ങൾ വളരെ രൂക്ഷമായി നടക്കുന്നൊരു കാലമാണിത്. വാഹന വകുപ്പിന് കൃത്യമായി ലൈസൻസ് എത്തിക്കാൻ ആളുകളിലേക്ക് അപേക്ഷിച്ചവർക്ക് അപേക്ഷിച്ചത് പരീക്ഷകളിൽ വിജയിച്ചവർക്ക് കൃത്യമായ ലൈസൻസ് നൽകുവാൻ, കൃത്യസമയത്ത് നൽകുവാനുള്ളൊരു ശേഷിയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ പല കോണിൽ നിന്നും ഉയരുന്നൊരു സമയമാണ്. അപ്പോൾ അതുപോലും നൽകാൻ സാധിക്കാത്തൊരു സർക്കാർ ഇനി ഒരു പുതിയ കാർഡ് എങ്ങനെ നൽകും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. അത് വളരെ രസകരമായിട്ട് തോന്നി. പക്ഷേ ഈ തമാശകൾക്കൊക്കെ അപ്പുറം ഇത്തരത്തിലൊരു വിഘടനവാദപരമായിട്ടുള്ളൊരാശയമാണോ ഇദ്ദേഹം ഇത് മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ള ചോദ്യം വളരെ ഗൗരവതരമായി തന്നെ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. കാരണം ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷോ ഒന്നുമല്ല ഇത്തരം ഒരാശയം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഗൗരവം ഒരല്പം കൂടി കുറഞ്ഞിരിക്കും. പക്ഷേ ഭരണഘടന അംഗീകരിച്ച സംസ്ഥാനത്തിൻ്റെ തലവൻ എന്ന് ഭരണഘടന അംഗീകരിച്ച മുഖ്യമന്ത്രിയാണ്. സംസ്ഥാനത്തിൻ്റെ തലവൻ ഗവർണറാണ്. എന്നാൽ പോലും ദൈനംദിന ഭരണകാര്യങ്ങളിലെ തലവനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തിരുന്നാണ് അദ്ദേഹം ഇത്തരമൊരാശയം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് വളരെ ഗൗരവമായി തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. ഇത് വെറുതെ കേട്ട് സഖാക്കൾക്ക് കൈയടിക്കാനും മറ്റുള്ളവർക്ക് ആ നടക്കുമായിരിക്കും എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന് തള്ളിക്കളയാനുമുള്ളൊരു വിഷയമായിട്ട് തോന്നുന്നില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ എന്തായിരിക്കും ഇതിൻ്റെ പരിണാമമെന്ന് കാത്തിരുന്ന് കാണാം. നമസ്കാരം.